Bihar voter പട്ടിക പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി വീണ്ടും വന്നിരിക്കുകയാണ്. കമ്മീഷൻ ചുമതല നിർവഹിക്കുന്നില്ല എന്നുള്ള പരാതി വീണ്ടും ആവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. കമ്മീഷന്റെ പ്രസ്താവനകൾ പൂർണ്ണമായും അസംബന്ധമാണ്. കർണാടകയിലെ ഒരു സീറ്റിൽ അട്ടിമറി നടന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ട്. ഓരോ മണ്ഡലത്തിലും സമാനമായ നാടകം നടന്നു. ഈ അട്ടിമറിയുടെ ഭാഗമായവർ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള മുന്നറിയിപ്പും രാഹുൽ ഗാന്ധി നടത്തുന്നുണ്ട്. തങ്ങൾ ഇതിനെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുമെന്നും രാഹുൽ പറഞ്ഞു വെക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെയാണ് കർണാടകയിലെ ഒരു സീറ്റിൽ അട്ടിമറി നടന്നത് എന്നുള്ള വലിയ ഒരു ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ തട്ടിപ്പ് കണ്ടെത്തിയത് എന്നതാണ് രാഹുൽ പറയുന്നത്. ഇങ്ങനെ ഓരോ മണ്ഡലങ്ങളിലും ഈ നാടകം നടന്നതായി തനിക്ക് ബോധ്യമുണ്ട് എന്നുള്ള കാര്യവും രാഹുൽ ഇതോടൊപ്പം കൂട്ടിച്ചേർത്ത് വെക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വോട്ടർമാരുടെ പേരുകളാണ് പുതുതായി ചേർക്കപ്പെട്ടത്. അതിൽ അൻപത്, നാൽപ്പത്തിയഞ്ച്, അറുപത്, അറുപത്തിയഞ്ചൊക്കെയാണ് ഇവരുടെ പ്രായം. പുതുതായി വോട്ട് ചേർക്കപ്പെട്ടവരുടെ പ്രായമടക്കമാണ് രാഹുൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടർമാരെ ഒഴിവാക്കൽ, പുതിയ വോട്ടർമാരെ ചേർക്കൽ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥന്മാരെ വെറുതെ വിടുമെന്ന് കരുതേണ്ട. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടി വരും എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് രാഹുൽ ഗാന്ധി നൽകി വെക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വലിയ തോതിൽ അട്ടിമറികൾ നടന്നു എന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അതിനിടെയാണ് രാഹുൽ ഈ ഒരു പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ ഗൗരവത്തോടെയാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്. മോദിയുടെ അധികാരത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജനാധിപത്യം രാജ്യത്ത് ഇല്ല എന്നുള്ള കാര്യം പ്രതിപക്ഷ പാർട്ടികൾ ഒരുപാട് നാളുകളായി ആരോപിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതൊക്കെ ശരിവെക്കും വിധമാണ് ഇപ്പോഴത്തെ ഈ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറേ നാളുകളായി പ്രതിക്കൂട്ടിലാണ്. ഇപ്പോൾ ഈ കർണാടകയിലെ വിഷയത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് മറുപടിയാണ് രാഹുലിന് നൽകുക എന്നതാണ് അറിയേണ്ടത്.